ഒരു മുന്നറിയിപ്പ് വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. എടക്കര വഴിക്കടവ് ഭാഗത്തേക്ക് വാഹനങ്ങളിൽ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. പാലാടിന്റെയും മുണ്ടയുടെയും ഇടയിലായിട്ട് CNT റോട്ടിൽ വലിയൊരു ഗർത്തം രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. ഇത് ആരെയും വെല്ലുവിളിച്ചു കൊണ്ടൊന്നുമില്ല വീഡിയോസ് അല്ല. ഇതിലെ വരുന്ന ഇരുചക്ര വാഹനങ്ങൾ പോലുള്ള ചെറിയ വാഹനങ്ങൾ ഇതിലെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്.
കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ വീണിട്ടുണ്ട്. ഈ പണിക്ക് വന്ന ജീവനക്കാർ ഇവിടെ വീണിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് വേണ്ടപ്പെട്ട അധികാരികൾ ഇതിൽ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന അപകടങ്ങൾ ഇവിടെ ഉണ്ടാവും. മഴ പെയ്ത് കഴിഞ്ഞാൽ ആ കുഴിയിൽ വെള്ളം നിൽക്കുകയാണ്. വെള്ളം നിന്ന് കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് ഇത് റോഡാണോ കുഴിയാണോ എന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഈ കുഴിയിൽ വന്ന് ചാടി വണ്ടി വീഴുന്ന, ചെറുകിട വണ്ടികളൊക്കെ വീഴുന്ന ഒരവസ്ഥ ഇവിടെ പലപ്പോഴായിട്ടുണ്ടായിട്ടുണ്ട്.
ഇതിന്റെ ലൊക്കേഷൻ നമ്മുടെ എടക്കര മുണ്ടയുടെയും പാലാടിന്റെയും ഇടയിലായിട്ടാണ്. ഗൈഡൻസ് സ്കൂൾ കഴിഞ്ഞിട്ട് ഹോട്ടൽ സൽവക്ക് മുൻവശത്തായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ പരമാവധി വഴിക്കടവ് പഞ്ചായത്തിലെ ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് അടിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും.